ലൈവിൽ ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് കംപ്ലീറ്റ്ലി ജിന്റോയുടെ അവസ്ഥ മെഡിക്കൽ റൂമിൽ തന്നെയാണ്. ഏത് സമയവും മെഡിക്കൽ റൂമിലേക്ക് കയറിയിറങ്ങുന്ന ജിന്റോയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭയങ്കര വീക്കായിട്ടുള്ള ജിന്റോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മുൻ മത്സരാർത്ഥികൾക്ക് പറ്റിയിട്ടുള്ള എന്തോ രീതിയിലുള്ള കാര്യം ജിന്റോക്കും പറ്റിയിട്ടുണ്ടോ എന്ന വലിയൊരു സംശയം എല്ലാ പ്രേക്ഷകർക്കിടയിലുമുണ്ട്. ജിന്റോക്ക് ഒരു ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ ജിന്റോ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജിന്റോക്ക് നോറയും റസ്മിനും കൂടി ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂസ്ലി പാത്രം കഴുകുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ ജിന്റോക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കാലൊക്കെ നല്ല രീതിയിലുള്ള വേദന ഉണ്ടെന്ന് ഇന്ന് രാവിലെ ജിന്റോ പറയുന്നുണ്ടായി. സോ കാലിന്റെ വേദനയാണോ എന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ ജിന്റോക്ക് നല്ല രീതിയിലുള്ള ക്ഷീണമുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സ് ആണെങ്കിലും ജിന്റോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ വന്ന് കിടക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒന്ന് രണ്ട് തവണ മെഡിക്കൽ റൂമിലേക്ക് കയറി ഇറങ്ങുന്ന ജിന്റോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ജിന്റോക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വയ്യാതിരിക്കുന്ന ജിന്റോയെയാണ് ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കണ്ടീഷൻ കാരണം ജിന്റോ പുറത്താകുമോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റിലൂടെ രേഖപ്പെടുത്തുക. ലൈവ് കണ്ടവരാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് മടിക്കാതെ കമന്റ് ചെയ്യുക.